പൊതുവേദികളിൽ സ്ത്രീകൾക്ക് വിലക്കുണ്ടായിരുന്ന കീഴ്വഴക്കം തിരുത്തി Samastha. നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കാസർകോട് നടക്കുന്ന എക്സ്പോയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസമാണ് സ്ത്രീകൾക്കായി മാത്രമായി മാറ്റിവെച്ചിരിക്കുന്നത്. സംഘടനയുടെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരമൊരു സുപ്രധാന തീരുമാനം.
യഥാർത്ഥത്തിൽ Samastha യുടെ രണ്ടാമത്തെ മദ്രസ മദ്രസത്തുൽ ബനാത്താണ്. പെൺകുട്ടികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട മദ്രസയാണ് Samastha യുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ മദ്രസ എന്ന് പറയുന്നത്. അപ്പോൾ പെൺ സ്ത്രീ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നൊരു പ്രസ്ഥാനത്തിന് അതിൻ്റെ അകത്ത് നിന്ന് എന്തെല്ലാം അവർക്ക് നൽകാൻ കഴിയുമോ അത് നമ്മൾ മാക്സിമം കൊടുത്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് വരുമ്പോഴും അറിയാം, അതിൻ്റെ എച്ച് ആർ ടീമിനെ നോക്കിയാൽ അറിയാം, മുഴുവനും നമ്മുടെ കുട്ടികളാണ്, സ്ത്രീകളാണ്, സ്ത്രീകൾ വളണ്ടിയേഴ്സാണ് ഉപയോഗിക്കുന്നത്. അതിന് ഇന്നിലാണെങ്കിലും ഔട്ടിലാണെങ്കിലും എല്ലാ ഭാഗത്തും ടിക്കറ്റ് മുതൽ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് മുതൽ ഉള്ളിലുള്ള എല്ലാ പവലിയനുകളും കൺട്രോൾ ചെയ്യുന്നത്, എല്ലാ ഏരിയകളും കൺട്രോൾ ചെയ്യുന്നത്, തിരക്കുകളെ കൺട്രോൾ ചെയ്യുന്നത് എല്ലാം ഒരു സ്ത്രീ സമൂഹമാണ്. അപ്പോൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, നമുക്കൊരു നല്ല വിങ്ങുകൾ പുറത്തുണ്ട്, പക്ഷേ സ്ത്രീകൾ സ്ത്രീകളാൽ നിയന്ത്രിക്കപ്പെടുന്ന രീതിയിലാവണമെന്ന് നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു വിങ്ങുകളെയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്.
വി എസ് രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, ചരിത്രപരമായ ഒരു തീരുമാനത്തിലേക്ക് Samastha യും എത്തുകയാണ്. ചില നേതാക്കളൊക്കെ സ്ത്രീകൾക്കെതിരെ പരസ്യമായി സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നതിനിടയിലാണ് കീഴ്വഴക്കം തിരുത്തുന്നത് Samastha എന്നതും ശ്രദ്ധേയമാണ്.
വിനിത, തീർച്ചയായും Samastha യുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കാസർഗോഡ് കുണിയയിൽ നടക്കുന്ന വലിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള എക്സ്പോയിലേക്കാണ് രണ്ട് ദിവസം സ്ത്രീകൾക്ക് അനുമതി അല്ലെങ്കിൽ പ്രവേശനം ലഭിച്ചിരിക്കുന്നത്. സ്ത്രീകളെ പൊതുവെ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് Samastha എതിരാണ്. പൊതുവിടങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനം, അത് പള്ളിയിൽ പോലും സ്ത്രീകൾക്ക് പ്രവേശനം വേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള സംഘടനയാണ് Samastha. അതിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകൾക്ക് ഇത്തരത്തിലൊരു എക്സ്പോയിൽ, ഒരു ഒരു പൊതുപരിപാടിയിൽ, അതൊരു പ്രദർശനത്തിൽ അത് വന്ന് കാണാനും അതിൻ്റെ ഭാഗമാകാനും ഒരു അവസരം Samastha കൊടുക്കുന്നു എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. നേരത്തെയുള്ള കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണ്. മുജാഹിദ് പ്രസ്ഥാനങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പൊതുയിടങ്ങളിലും പൊതുസമ്മേളനങ്ങളിലുമൊക്കെ സ്ത്രീകളെ പ്രത്യേകമായി മാറ്റിയിരുത്തിക്കൊണ്ട് സ്ത്രീകൾക്ക് അനുമതി കൊടുക്കാറുണ്ട്. എന്നാൽ Samastha യുടെ പരിപാടികളിൽ അത്ര പോലും അനുമതി ഉണ്ടാവാറില്ല. എന്നാൽ ഇത്തവണയും സമ്മേളനത്തിന് സ്ത്രീകൾക്ക് പ്രവേശനമില്ലെങ്കിലും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന എക്സ്പോയിലേക്ക് സ്ത്രീകൾക്ക് മാത്രമായി രണ്ട് ദിവസം മാറ്റിവെക്കുകയും അവിടെ വളണ്ടിയേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളും സ്ത്രീകൾ തന്നെയാണ്, ഇസ്ലാമികമായ എല്ലാ നിയന്ത്രണങ്ങളോടും കൂടിയാണ്. പക്ഷേ അവിടെ സ്ത്രീകൾക്ക് അനുമതി അതൊരു പൊതുവിടത്തിൽ പൊതുപരിപാടിയിൽ കൊടുത്തു എന്നുള്ളതും അവിടേക്ക് അനുമതി ഉണ്ടായി പ്രവേശനം അനുവദിച്ചു എന്നുള്ളതും ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ചരിത്രപരമായൊരു തീരുമാനം തന്നെയാണ്.
ശരി, ചരിത്രപരമായ തീരുമാനം Samastha കൈക്കൊള്ളുന്നത് സന്തോഷകരമായ കാര്യം തന്നെ. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.